ദാനം അതെല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒന്ന് തന്നെയാണ്. എല്ലാവർക്കും ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹവുമുണ്ട്. പക്ഷെ എല്ലാവരുടെയും മനസ്സിൽ കടന്നുകൂടുന്നത് ദാനമെന്ന് വെച്ചാൽ പണം നൽകുക എന്നാണ്. പണം കൊണ്ട് ദാനം നൽകുവാൻ സാധിക്കും. പക്ഷേ ഒരാളുടെ വിശപ്പ് നിങ്ങൾക്ക് അകറ്റുവാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും വലിയ ദാനം. എന്റെ ജീവിതത്തിൽ ഞാനൊരു യാത്രയ്ക്കിടയിൽ എന്റെ കാർ ഒരു സിഗ്നലിൽ നിൽക്കുമ്പോൾ ഒരു പയ്യൻ എന്റെ അടുത്ത് വന്നു നിന്ന് കൈനീട്ടി. എന്റെ കാറിലുണ്ടായിരുന്ന ഒരു 50 രൂപ ഞാൻ കൊടുക്കണോ വേണ്ടയോ എന്ന് ചിന്തിച്ചു. പക്ഷെ ഞാൻ ഭിക്ഷാടനത്തിന് കൊടുക്കാറില്ല. ഞാൻ ഉടനെ അവനോട് ചോദിച്ചു, നിനക്ക് വിശപ്പുണ്ടോ എന്ന്. ആ പയ്യൻ തലകുലുക്കി. ഞാൻ കുറച്ചു ദൂരം മുന്നോട്ട് സിഗ്നൽ കഴിഞ്ഞ് വണ്ടി നിർത്തുകയും അവനെ വിളിക്കുകയും ഒരു കടയിലേക്ക് കയറി ചെന്നു. സാമാന്യം ഭേദമില്ലാത്തൊരു കടയായിരുന്നു അവിടെ. ഭക്ഷണം കഴിക്കുന്ന സമയം. എല്ലാവരും എന്നെ ഉറ്റുനോക്കി. ഇതെന്താണ്, ഒരു ഭ്രാന്തൻ ചെക്കനെ ഞാൻ കൂട്ടിക്കൊണ്ടുപോയി അവിടെ ഭക്ഷണം കഴിക്കാൻ ഒരുമിച്ചിരിക്കുന്നു. ഞാൻ മറ്റുള്ളവരെ കണക്കാക്കിയില്ല. ഞാൻ ഉടനെ അവന് വേണ്ടതെല്ലാം ഓർഡർ ചെയ്തു. അവൻ ഒരു ബിരിയാണി ഫുൾ കഴിച്ചു സംതൃപ്തിയായി ഇറങ്ങിയപ്പോൾ കുറച്ചും കൂടി എന്റെ മനസ്സിൽ തോന്നി, കുറച്ച് കപ്പലണ്ടി മിഠായിയെങ്കിലും പൊതിഞ്ഞു കൊടുക്കാമെന്ന്, രാത്രിയിലത്തെ വിശപ്പുമെങ്കിലും മാറ്റാമെന്ന്. അങ്ങനെ അവൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോയപ്പോൾ ഞാൻ കാർ സ്റ്റാർട്ട് ചെയ്ത് എന്റെ യാത്ര തുടർന്നു. പക്ഷേ ഞാൻ അവൻ അവിടെ ഒരു കോർണറിൽ ഒളിച്ചു നിന്ന് നോക്കുന്നത് കണ്ടു. അവന്റെ കണ്ണീരെല്ലാം വറ്റി നിൽക്കുന്നുണ്ട്. അവന്റെ ആ വിശപ്പ് അന്ന് എനിക്ക് മാറ്റുവാൻ സാധിച്ചതിൽ ഞാൻ വളരെ സന്തോഷവാനാണ്. മറ്റുള്ളവരുടെ വിശപ്പ് മാറ്റുക എന്നത് നമ്മളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു ധർമ്മവും ദാനവുമാണ്.